Precious എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു ചക്ക എരിശ്ശേരിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ആ നമ്മുടെ പഴയ കാലത്ത് ആ പഴമ നഷ്ടപ്പെടാതെ തന്നെ അതേ സ്വാദിൽ എങ്ങനെ നമുക്ക് ചക്ക എരിശ്ശേരി ഉണ്ടാക്കാമെന്ന് നോക്കാം. അരയ്ക്കുന്നതിലും അരിയുന്നതിലും താളിക്കുന്നതിലും ഒക്കെ നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കും നല്ല സ്വാദിഷ്ടമായ ചക്ക എരിശ്ശേരി കഴിക്കാം. ഇത് നാൽപ്പത് ചക്ക ചുളയുണ്ട്, ഇത് ഇരുപത്തഞ്ച് ചക്കക്കുരുവുണ്ട്. നിങ്ങൾ എത്ര ചക്കയാണ് ചക്കച്ചുളയാണോ എടുക്കുന്നത് അതിൻ്റെ പകുതിയിൽ കൂടുതൽ ചക്കക്കുരു എടുക്കണം. ഈ രീതിയിലാണ് ഇത് അരിയേണ്ടത്. ചക്കച്ചുളയും ഈ രീതിയിലാണ് അരിയേണ്ടത്. ഈ ചക്കക്കുരു എടുക്കുമ്പോൾ ഈ ചക്കയോ ചക്കക്കുരുവിനോട് ചേർന്നിരിക്കുന്ന ഈ പാടയുണ്ടല്ലോ, ഇത് ചുരണ്ടി കളയരുത്. സ്വാഭാവികമായിട്ട് ചക്കക്കുരു കഴിക്കുമ്പോൾ ചിലർക്ക് ഗ്യാസിൻ്റെ പ്രോബ്ലം ഉണ്ടാവാം. അത് ഒഴിവാക്കാനായിട്ട് ഇത് അതിനകത്തിരുന്നാൽ വളരെ നല്ലതായിരിക്കും. ഞാൻ ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും ചെറിയ ചെറിയ ടിപ്സുകൾ പറയും, അത് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. ചക്കയും ചക്കക്കുരുവും നല്ല രീതിയിൽ കഴുകിയെടുത്തിട്ടുണ്ട്. നമുക്ക് കുക്കറിലോട്ടിടാം. ചക്ക തിരഞ്ഞെടുക്കുമ്പോൾ നല്ല വിളഞ്ഞ ചക്ക നോക്കി തിരഞ്ഞെടുക്കണം. അത് പഴുത്തു പോവരുത്. ഇനിപ്പ് വെച്ച് കഴിഞ്ഞാൽ ആ ചക്ക എരിശ്ശേരി അത്ര കൊള്ളത്തില്ല. കുക്കറിൽ വെക്കുന്നതായതുകൊണ്ട് നമുക്ക് വളരെ കുറച്ച് വെള്ളം മതി. ഞാനിവിടെ ഒരു ഗ്ലാസ് വെള്ളമേ ഉപയോഗിക്കുന്നുള്ളൂ. ഞാൻ കല്ലുപ്പ് നീരാണ് ഉപയോഗിക്കുന്നത്. ഏകദേശം ഒരു മൂന്ന് ടേബിൾ സ്പൂൺ നിങ്ങൾക്ക് ഉപയോഗിക്കാം ഉപ്പ് നീരാണെങ്കിൽ. നമ്മുടെ ഹെൽത്തിന് കല്ലുപ്പാണ് നല്ലത്, അതുകൊണ്ടാണ് ഞാൻ കല്ലുപ്പ് യൂസ് ചെയ്യുന്നത്. ഇനി നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു മൂന്ന് വിസിൽ കേൾക്കുന്നത് വരെ വേവിക്കാം. നല്ല ഫൈനായിട്ട് വേവണം എരിശ്ശേരിക്ക്. മൂന്ന് വിസിൽ കേട്ട് കഴിഞ്ഞു. ഞാൻ സിങ്കിൽ കൊണ്ടുവച്ച് വെള്ളം ഒഴിച്ച് ഇതിൻ്റെ എയറെല്ലാം കളഞ്ഞ് ദാ എയർ പോയി. ഇനി തുറക്കുകയാണ്. ആ ഞാൻ നന്നാ വെന്ത് കഴിഞ്ഞു. ഇനി നമുക്കിത് ഒരു തവി കൊണ്ട് ഇത് നല്ലോണം അരങ്ങി ഉടയ്ക്കണം. ദാ വെന്തു. ഇങ്ങനെ എടുക്കുമ്പോൾ നമുക്കറിയാം ദാ വെന്തു. ഇനി നല്ല രീതിയിൽ നല്ല ഫൈനായിട്ടിത് അരങ്ങി ഉടച്ചിട്ട് അതൊരു ലൂസ്, ചെറിയ ഒരു ലൂസോട് കൂടിയാണ് എരിശ്ശേരി ഇരിക്കേണ്ടത്. അതിന് നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കണം. നല്ല അരങ്ങി ഉടച്ചതിന് ശേഷം മാത്രമേ തിളച്ച വെള്ളം ഒഴിക്കാവൂ. ഇതിന് ശേഷമേ നമ്മൾ അരപ്പരയ്ക്കാവൂ. അരപ്പിൻ്റെ ആ മണം മുഴുവനും ഈ കറിക്ക് നമുക്ക് കിട്ടണമെങ്കിൽ നല്ലതുപോലെ അരങ്ങി ഉടച്ചതിന് ശേഷം അരയ്ക്കുക. എൻ്റെ തുടുപ്പ് ഇതാണ്. തവി വെച്ചൊന്നും അരങ്ങി ഉടച്ചാൽ അത് നല്ലോണം ഉടയത്തില്ല. ഞാൻ ഇത് വെച്ചാണ് കിഴങ്ങും ചക്കയൊക്കെ നല്ല ഉടച്ചെടുക്കുന്നത്. കണ്ടോ, നല്ല ഫൈനായിട്ട് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്ത് നമുക്ക് വെള്ളം ഒഴിക്കാം. ചൂട് വെള്ളം, തിളച്ച വെള്ളമാണ് ഒഴിക്കേണ്ടത്.
ഈ കപ്പിന് ഒന്നര കപ്പ് തിളച്ച വെള്ളം ഞാൻ ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. ചേർത്ത് നല്ലവണ്ണം ഇളക്കി ദാ ഈ പരുവത്തിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് കറക്റ്റ് പരുവം. ഇനി നമുക്ക് അരപ്പരച്ച് ഇതിനകത്തോട്ട് ചേർക്കാം. മീഡിയം അളവിലുള്ള അരമുറി തേങ്ങയും അര സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇത് ഒരു നാല് വെളുത്തുള്ളി, ചെറിയ വെളുത്തുള്ളി, മൂന്ന് കൊച്ചുള്ളി, മൂന്ന് പച്ചമുളക്, ജീരകത്തിലൊരല്പം വെള്ളം കുടഞ്ഞിട്ട് നല്ല രീതിയിൽ ചതച്ചെടുത്തിരിക്കുകയാണ്. എന്നിട്ട് വേണം അരയ്ക്കാനായിട്ട്. നമ്മൾ കല്ലിൽ അരയ്ക്കുമ്പോഴുണ്ടാകുന്ന ആ ഒരു മണവും എല്ലാം കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ആദ്യം നമുക്ക് ഇത് ഇത്രയും സാധനങ്ങൾ മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇത് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് മിക്സ് ചെയ്യാം. ഇത് നമ്മൾ അരകല്ലിൽ അരയ്ക്കുമ്പോൾ നല്ലോണം അരയത്തില്ല, അതിൻ്റെ പാല് ഉടഞ്ഞു വരണം, തേങ്ങയുടെ പാല് ഉടഞ്ഞു വരണം. ആ ഒരു രീതിയിലാണ് ഇപ്പോൾ ഇവിടെ ചെയ്യാൻ പോകുന്നത്. നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ നല്ല രീതിയിൽ പാല് ഉടച്ചെടുത്തിട്ട് അതിൻ്റെ കൂടെ ഈ കറിവേപ്പിലയും കൂടി നമ്മൾ രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇതിനകത്ത് ഇങ്ങനെ ഉടച്ച് ചേർത്ത് ഇതെല്ലാം കൂടി ഒന്ന് ചേർന്ന് വരുമ്പോഴുണ്ടാകുന്നൊരു മണം ആ ചക്കയ്ക്കകത്ത് പിടിക്കണം. അപ്പോൾ നേരത്തെ ഒന്നും അരച്ച് വെക്കരുത്. അപ്പോഴും ചക്ക വെന്തതിന് ശേഷം മാത്രമേ ഈ ഒരു പരിപാടി ചെയ്യാവൂ. ഇത് വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാം. നമ്മൾ ഇതുപോലെ ചെയ്ത് ശീലിച്ച് വരുമ്പോഴത്തേക്ക് പെട്ടെന്ന് നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇന്ന് ഇനി ഇതിനകത്ത് ഒരു ശകലം വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇത് ഒന്ന് ഒരടിയേ അടിക്കാവൂ. അത് ഒരുപാട് അരഞ്ഞു പോകാൻ പാടില്ല. ഒന്നര സ്പൂൺ വെള്ളം ഒഴിച്ച് ഇത് അരപ്പരച്ചിട്ടുണ്ട്. അരപ്പ് ഇവിടെ റെഡിയാണ്. ഇത് നമുക്കിതിലോട്ടിനി ചേർക്കാം. നല്ല മണം വരുന്നുണ്ട്. ഇത് നല്ല രീതിയിൽ മിക്സ് ആയിട്ടുണ്ട്. ഇനി കുറച്ച് ഒരു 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 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് അതിൻ്റെ പച്ച ചെവ വിടുന്നതിന് വേണ്ടിയിട്ട് അടച്ച് വെച്ച് ആവി കയറ്റണം. ആവി വന്നു കഴിഞ്ഞു. ഇനി നമുക്ക് താളിക്കലാണ്. പാത്രം ചൂടായതിന് ശേഷം ഒരു ഒരു രണ്ട് മൂന്ന് സ്പൂണോളം എണ്ണ വേണം ഇതിന്. ഒരു രണ്ട് സ്പൂണോളം എടുത്ത് എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കൊരു അര സ്പൂൺ കടുകിടാം. കടുക് പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം മാത്രം ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഉഴുന്ന് ഉഴുന്ന് പരിപ്പ്.
അതൊന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴേക്കും ചെറിയ ഉള്ളി, ഒരു പന്ത്രണ്ട് ചെറിയ ഉള്ളി വളരെ നൈസായിട്ട് അരിഞ്ഞതാണ്, ഇത് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു നാല് വറ്റൽമുളക് രണ്ടായിട്ട് കട്ട് ചെയ്തതാണ്, അതും കൂടി ഇട്ട് ഒന്ന് മൂത്ത് വരട്ടെ. ഉള്ളി ഒരു ലൈറ്റ് ബ്രൗൺ കളറായി വരാറാകുമ്പോൾ നമുക്ക് ഒരു രണ്ടര സ്പൂൺ തേങ്ങ തിരുകിയത് ചേർത്ത് കൊടുക്കാം. ഇത് നന്നേ മൂത്ത് വരണം. നല്ല മണമായിരിക്കും ഈ സമയത്ത്. ഒരു മൂന്ന് തണ്ട് കറിവേപ്പില ഇങ്ങനെ തിരുമ്മി ചേർക്കുക. എന്നിട്ടൊന്ന് ഇളക്കിയിട്ട് ഈ സമയത്ത് ഒരു സ്പൂൺ ഒരു സ്പൂൺ കുരുമുളക് പൊടി ഇതിൽ ചേർക്കണം. എന്താ ടേസ്റ്റായിരിക്കും എന്നാ മക്കളെ ഇതെല്ലാം കൂടി ചേർന്ന് വരുമ്പം. നിങ്ങളിത് ഉണ്ടാക്കിയിട്ട് ഒന്ന് കമൻസ് ഇടണേ. നല്ല അസാധ്യമായ മണം. ഇതാ ഇതെല്ലാം കറക്റ്റായിട്ടുണ്ട്, പരുവം കറക്റ്റാണ്. ഇനി നമുക്കിതിലോട്ടിട്ട് കൊടുക്കാം. ഒരു മിനിറ്റ് ഒന്ന് ഇത് അടച്ച് വയ്ക്കണം. ഒരു മിനിറ്റ് കഴിഞ്ഞു. ഇതാ നല്ല ആവി വന്നിട്ടുണ്ട്, നല്ല മണമുണ്ട്, കറക്റ്റാണ്. ചക്ക എരിശ്ശേരി ഇവിടെ റെഡിയാണ്. ഇതാ ഇവിടെ ചക്ക എരിശ്ശേരി റെഡിയായിട്ടുണ്ട്. നല്ല ചൂട് ചോറും ചക്ക എരിശ്ശേരിയും മാമ്പഴ പുളിശ്ശേരിയും നല്ല ബീഫ് കറിയും ചിക്കൻ കറിയും മീൻ കറിയും ഒക്കെ കൂട്ടി ഇതങ്ങ് അടിച്ച് പൊളിച്ച് കഴിക്കാനായിട്ടേ ഭയങ്കര സ്വർഗമായിരിക്കും. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്തിട്ട് എനിക്ക് കമൻസ് ഇടണം. ഓക്കെ.